നമസ്കാരം. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചാണ്. പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി ഉയർന്നു വരുന്ന രാഹുൽ ഗാന്ധിയെ കുറിച്ചാണ്. പാവപ്പെട്ടവന്റെ വേദന ഏറ്റെടുത്ത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് താനെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഭാരത് ജോഡോ യാത്ര ഇന്ത്യയിലെ സാധാരണക്കാരുടെ മനസ്സിൽ വലിയൊരു ചലനം സൃഷ്ടിച്ചിരുന്നു. ആ യാത്രയുടെ ആവേശം കെട്ടടങ്ങുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഗാന്ധി മറ്റൊരു പ്രധാനപ്പെട്ട ദൗത്യത്തിന് കൂടി തുടക്കം കുറിക്കുന്നു. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിലാണ് ഈ യാത്ര നടക്കാൻ പോകുന്നത്. മത്ദാ അധികാർ യാത്ര അഥവാ വോട്ടിൻ അവകാശത്തിനുള്ള യാത്ര, ഇതാണ് ഈ പദയാത്രയുടെ പേര്. ഇത് വെറുമൊരു രാഷ്ട്രീയ പ്രചാരണം മാത്രമല്ല, ബീഹാറിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ലോകത്തിന് മുന്നിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. ഈ മാസം പത്തിന് ആരംഭിക്കുന്ന യാത്ര ബീഹാറിലെ മുപ്പത് ജില്ലകളിലൂടെയാണ് കടന്നു പോകുന്നത്. റോഹ്താസ് ജില്ലയുടെ തലസ്ഥാനമായ സസാറാമിൽ നിന്നാണ് യാത്രയുടെ തുടക്കം. ഈ യാത്രയിൽ രാഹുൽ ഗാന്ധി പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത് ബീഹാർ ജനത നേരിടുന്ന ഗൗരവമേറിയ ചില വിഷയങ്ങളാണ്. വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ നടത്തിയ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധനയിൽ വലിയ അപാകതകൾ സംഭവിച്ചതായി ആരോപണങ്ങളുണ്ട്. ഇത് പല വോട്ടർമാർക്കും അവരുടെ വിലപ്പെട്ട വോട്ടവകാശം നഷ്ടപ്പെടുത്താൻ കാരണമാകും. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശമാണ് വോട്ട്. ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പിന്നെ തൊഴിലില്ലായ്മയും കുടിയേറ്റവും. ബീഹാറിലെ യുവജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് തൊഴിലില്ലായ്മ. മെച്ചപ്പെട്ട ജീവിതം തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറാൻ നിർബന്ധിതരാകുന്ന യുവാക്കളുടെ അവസ്ഥ രാഹുൽ ഗാന്ധി ഈ യാത്രയിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കും. ഈ വിഷയത്തിൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും അദ്ദേഹം ശ്രമിക്കും. പിന്നീടുള്ളത് ക്രമസമാധാന നിലയാണ്. സംസ്ഥാനത്ത് വഷളായിക്കൊണ്ടിരിക്കുന്ന ക്രമസമാധാന നില ജനജീവിതത്തെ ദുരിതത്തിലാക്കുന്നുണ്ട്. അക്രമങ്ങളും കുറ്റകൃത്യങ്ങളും സാധാരണമായിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചിരിക്കും. ഈ യാത്രയിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം മഹാസഖ്യത്തിലെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഒത്തുചേരുന്നുണ്ട്. ബീഹാർ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ്, congress അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ, കൂടാതെ വയനാട്ടിൽ നിന്നുള്ള എം പിയും പാർട്ടി നേതാവുമായ പ്രിയങ്ക ഗാന്ധി എന്നിവരും യാത്രയിൽ പങ്കെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ബീഹാറിൽ വരാനിരിക്കുന്ന നിർണായകമായ തിരഞ്ഞെടുപ്പിനായി മഹാസഖ്യത്തെയും അണികളെയും ഒരുമിപ്പിക്കാൻ ഈ യാത്ര സഹായിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം കരുതുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് സമാനമായി അണികളിൽ ആവേശം നിറയ്ക്കാൻ ഈ യാത്രയ്ക്ക് സാധിക്കുമെന്നാണ് പല നേതാക്കളും വിശ്വസിക്കുന്നത്. ഈ ബീഹാറിലെ യാത്രയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി ഒരു കോടതിയിൽ നൽകിയ അപേക്ഷയും ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചത്. മഹാരാഷ്ട്രയിലെ പൂനെ കോടതിയിൽ വി ഡി സവർക്കറെ അപമാനിച്ചു എന്ന കേസിൽ വാദം നടക്കുമ്പോൾ തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് അദ്ദേഹം കോടതിയെ അറിയിച്ചു. മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയ നാഥുറാം ഗോഡ്സെ, ഗോപാൽ ഗോഡ്സെ എന്നിവരുമായി പരാതിക്കാരനായ സത്യകി സവർക്കർക്ക് കുടുംബ ബന്ധമുണ്ടെന്ന് രാഹുൽ ഗാന്ധി കോടതിയിൽ ചൂണ്ടിക്കാട്ടി.
ചരിത്രത്തിലെ ക്രൂരമായ അക്രമങ്ങളിൽ പങ്കെടുത്തവരുമായി ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഹർജിക്കാരൻ. അതുകൊണ്ട് എന്റെ ജീവൻ അപകടത്തിലാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, രാഹുൽ പറയുന്നു. രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ തന്റെ ജീവൻ പോലും ഭീഷണിയിലായിട്ടും രാഹുൽ ഗാന്ധി തന്റെ നിലപാടുകളിൽ നിന്നും ഒട്ടും പിന്നോട്ട് പോകുന്നില്ല. ഭാരത് ജോഡോ യാത്രയിലും പാർലമെന്റിലും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ പലർക്കും അനിഷ്ടമുണ്ടാക്കിയിരിക്കാം. ഹിന്ദുക്കൾക്ക് അക്രമം നടത്താനോ വിദ്വേഷം പ്രചരിപ്പിക്കാനോ സാധിക്കില്ല എന്ന് പാർലമെന്റിൽ പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായിരുന്നു. എന്നിട്ടും ഭയമില്ലാതെ സത്യം പറയാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യമാണ് ഇന്ന് ജനങ്ങൾ അദ്ദേഹത്തിൽ കാണുന്നത്. കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ രാഹുലിനെതിരെ നടത്തിയ പ്രസ്താവനകൾ അദ്ദേഹത്തിന് ഭീഷണി വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും ഹർജിയിൽ സൂചിപ്പിച്ചിരുന്നു. ഒരു സാധാരണക്കാരനെ പോലെ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ രാഹുൽ ഗാന്ധി കാണിക്കുന്ന ഈ ആത്മാർത്ഥതയാണ് അദ്ദേഹത്തെ മറ്റു നേതാക്കളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ജനങ്ങളുടെ മനസ്സിൽ ഉയർന്ന അദ്ദേഹത്തിന്റെ സ്ഥാനം ഈ പുതിയ യാത്രയിലൂടെ കൂടുതൽ ഉറപ്പിക്കും. പാവപ്പെട്ടവന്റെയും ദുരിതം അനുഭവിക്കുന്നവന്റെയും കൂടെ നിൽക്കാൻ അദ്ദേഹം എന്നും തയ്യാറാണ്. ഭീഷണികളെയും വെറുപ്പിന്റെ രാഷ്ട്രീയത്തെയും തടഞ്ഞ് സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും പാതയിൽ സഞ്ചരിക്കാൻ രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ ശ്രമം ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയുള്ള ഒരു യാത്രയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഓരോ ഇന്ത്യക്കാരനും രാഹുൽ ഗാന്ധിയിൽ ഒരു പുതിയ പ്രതീക്ഷ കാണുന്നത്. അദ്ദേഹം പാവപ്പെട്ടവരുടെ പടത്തലവനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ യാത്രയെക്കുറിച്ചും രാഹുൽ ഗാന്ധിയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.